എൻ്റെ തമ്പനയിൽ പട്ടികളെ എന്നാണ്. Biju Prabhakar IAS, ഇപ്പോൾ റിട്ടയർ ചെയ്ത സർക്കാരിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ആ മനുഷ്യൻ്റെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം വളരെ പരസ്യമായി ഇവിടുത്തെ തെരുവ് നായ്ക്കൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നിന്നും അദ്ദേഹം മനസ്സുകൊണ്ടെങ്കിലും പട്ടികളെ എന്ന് വിളിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥ പട്ടികളെയല്ല, നായ്ക്കളെയല്ല, നായ്പ്രേമികളായ കുറേ മനുഷ്യരെയും കുറേ രാഷ്ട്രീയക്കാരെയും അതിലൂടെ പണമുണ്ടാക്കുന്ന കുറച്ച് പേരെയുമാണ്. അതിലേക്ക് ഞാൻ വരാം. എറണാകുളത്തെ ജനറൽ ആശുപത്രിയിൽ ഒരു ദിവസം 100 പേരോളം പട്ടികടിയേറ്റ് ചികിത്സയ്ക്ക് വരാറുണ്ട്. അതിൽ 50-60 പേർ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ കുത്തിവയ്പ്പിനാണ് വരുന്നത്. വലിയ വിലയുള്ള ഒരു വാക്സിനാണത്. അതായത് ആദ്യം പൂച്ചയോ നായ്ക്കളോ കടിച്ചു കഴിഞ്ഞാൽ പേവിഷബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു പ്രതിരോധ മരുന്ന്. 50-60 പേർ ദിവസവും എറണാകുളത്തെ ജനറൽ ആശുപത്രിയിൽ മാത്രം വരുന്നു. ഞാൻ കേരളത്തിലെ കണക്കല്ല പറഞ്ഞത്. കഴിഞ്ഞ ദിവസം റിട്ടയർ ചെയ്ത Biju Prabhakar IAS, അദ്ദേഹം തച്ചടി പ്രഭാകരൻ്റെ മോനാണ്. കോൺഗ്രസിലെ സംശുദ്ധനായ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു തച്ചടി പ്രഭാകരൻ. കായംകുളത്തിനടുത്ത് കരിയിലക്കുളങ്ങരയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ മകനാണ് ബിജു പ്രഭാകരൻ. മകനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചില്ല. അവിടെ TKM engineering കോളേജിൽ നിന്ന് ബിരുദമെടുത്ത് പിന്നീട് IASന് പോയി. അങ്ങനെ IASകാരനായി മാറിയ ബിജു പ്രഭാകരൻ വിവിധ സർക്കാരുകളിൽ പലവിധ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. KSRTCയുടെ MD ആയിരുന്നു, ലോട്ടറി വകുപ്പിൻ്റെ MD ആയിരുന്നു. അവിടേക്ക് ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. തിരുവനന്തപുരം എന്ന സ്ഥലം ഈ സിനിമാ പോസ്റ്ററും രാഷ്ട്രീയ പോസ്റ്ററുകളും ഒട്ടിച്ച് വികൃതമായി കിടന്ന അവസ്ഥയിൽ അദ്ദേഹം മുൻകൈയെടുത്താണ് എല്ലാ മതിലുകളിലും മ്യൂറൽ പെയിൻറ്റിങ്സ് വരയ്ക്കാൻ തീരുമാനിച്ചത്. തിരുവനന്തപുരം എന്ന സിറ്റി സൗന്ദര്യാത്മകമാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എൻ്റെ സുഹൃത്തുക്കളായ ഷാജി കൈലാസിൻ്റെയും വിനു ഗിരിയത്തിൻ്റെയും ഒക്കെ അടുത്ത സുഹൃത്താണ്. രസകരമായ കാര്യം കൂടി പറയാം. ഷാജി കൈലാസ് ആദ്യമായി ചെയ്യാൻ പോയിരുന്നൊരു സിനിമ വർഷങ്ങൾക്ക് മുമ്പാണ്. വിനു ഗിരിയത്തും അതിൻ്റെ നിർമ്മാണ പങ്കാളിയായിരുന്നു. ബിജു പ്രഭാകരനാണ് അത് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അതിനുവേണ്ടി പാട്ടുകൾ വരെ ചിത്രീകരിച്ചതാണ്. ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്ന് പറയുന്ന മുട്ടത്ത് വർക്കിയുടെ പ്രശസ്തമായ ബാലസാഹിത്യ നോവലായിരുന്നു സിനിമയ്ക്ക് ആധാരം, ഒരു കുടയും കുഞ്ഞുപെങ്ങളും. നിർഭാഗ്യവശാൽ സിനിമ നടന്നില്ല. പക്ഷേ അതിലെ ഗാനങ്ങളൊക്കെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. സാഹചര്യവശാൽ ഞാൻ ആ കഥ പറഞ്ഞു എന്ന് മാത്രം. എന്നാൽ IASകാരനായി കേരള സർക്കാരിൽ പലവിധ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും അഴിമതി കേസുകളിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല ബിജു പ്രഭാകരൻ. അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെല്ലാം ചേർന്ന് നടത്തിയ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. തെരുവ് നായ്ക്കൾ ഇങ്ങനെ പെരുകുന്നതിനെതിരെ നടത്തിയ ഒരു യോഗം. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അദ്ദേഹം ഇതിൽ പങ്കെടുത്തിരുന്നു. ബിജു പ്രഭാകർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കേൾപ്പിക്കുകയാണ്.
ഞാനൊരു ജില്ലാ കളക്ടർ എന്നുള്ള നിലയിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അമർഷം രേഖപ്പെടുത്താനുള്ളൊരു പ്ലാറ്റ്ഫോം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുമ്പോൾ പക്ഷെ എനിക്ക് തോന്നി ഇത് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ നിൽക്കണം. അത്രയ്ക്ക് ഒരു മഹാവിപത്താണ് ഈ നാട്ടിൽ നടക്കുന്നത്. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതിന്റെ പേര് പറഞ്ഞ് എന്ത് ശിക്ഷ നേരിടാനും ഞാൻ തയ്യാറാണ്. എനിക്കതൊരു പേടിയുണ്ടായിട്ടൊന്നുമല്ല. എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത് നിങ്ങളത് മനസ്സിലാക്കണം. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നാശമാണ് ഈ തെരുവ് പട്ടികൾ കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട. കോഴിയെ കൊല്ലാം, ഡെയിലി രാവിലെ കോഴിയെ കൊല്ലാം, ആടിനെ കൊല്ലാം. ആട് എത്രണ്ണത്തിനെ കടിക്കുന്നു? എത്ര പേരെ കടിക്കുന്നുണ്ട് ആട്? ആടിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, മുയലിനെ കൊല്ലാം. മുയലിന്റെ കാര്യത്തിൽ ഈയിടെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും മുയലിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം, പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. കാരണം ആട് കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, കോഴി കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, എരുമ കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, പട്ടി കടിച്ചാൽ മാത്രമേ പേവിഷയം ഉണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ 2800 കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബീസും ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിനും നടക്കുന്നത്. ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. യാതൊരു സംശയം വേണ്ട, മനസ്സിലാക്കണത്. അവരുടെ ചെലവിലാണ് ഇവർ ഈ നാട്ടുകാർക്ക് പട്ടി കടിച്ചാല ഞങ്ങൾക്കങ്ങ് വലിയ പ്രേമമാണ് ഈ പട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേരാം, യാതൊരു കുഴപ്പമില്ല. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇതുണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് NGOസിന് ഫൈനാൻസ് ചെയ്യുന്നത് ANTI RABIES വാക്സിൻ ലോബികളാണ്, യാതൊരു സംശയമില്ല. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ്. ഞാൻ ബ്ലോഗ് എഴുതിയിട്ടുണ്ട്. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന സമയത്ത് 469 മരുന്ന് എനിക്ക് ടെൻഡർ ഫൈനലൈസ് ചെയ്യാം. പക്ഷേ ANTI RABIES വാക്സിൻ ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കിടമത്സരമാണ് കമ്പനികൾ തമ്മിൽ. കാരണം എന്താണ്? 250 രൂപയുള്ളൂ ANTI RABIES വാക്സിന്. പക്ഷേ ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ അത് കാറ്റഗറി 3 ബൈറ്റിനും മറ്റുമൊക്കെ ആയിട്ട് ആവശ്യം വരുന്ന ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ ഞാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ചാർജ് എടുക്കുമ്പോൾ 3800 രൂപ, മാർക്കറ്റിൽ 6500ഓളം രൂപ വിലയുള്ള 3800 രൂപയുള്ള ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ ഹ്യൂമൻ വേരിയന്റ് ഇത് നിർലോഭം നമ്മുടെ മെഡിക്കൽ കോളേജുകൾ വഴി കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ എഴുതും. പ്രിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞാൽ തന്നെ അന്ന് ഏതാണ്ട് 8 കോടി രൂപയുടെ മരുന്ന് മാത്രമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് 35ഓ 40ഓ കോടി രൂപയുടെ മരുന്നാണ് ചെലവഴിക്കുന്നതെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് കുറച്ച് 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 കൊണ്ടുവന്നു. ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിൻ കുറയ്ക്കാൻ പറഞ്ഞു. കുറച്ച് കുറച്ച് കൊണ്ടുവന്നതിന്റെ കാര്യം തന്നെ ഇതിനകത്ത് വളരെയധികം മിസ്യൂസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇത്രയും 2800 കോടി രൂപയുടെ കമ്പനികൾ ഫൈനാൻസ് ചെയ്യുന്ന കുറച്ച് പേര് മുന്നോട്ട് വന്നിട്ട് പറയാണ് പട്ടിയെ മാത്രം സംരക്ഷിക്കണം. എന്റെ വീട്ടിലുണ്ട് 2 പട്ടി. ഞാൻ പട്ടിക്ക് എതിരായിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. 3 പട്ടി ഉണ്ടായിരുന്നു, ഒന്ന് വയസ്സായിട്ട് ചത്തിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ആണെന്നിട്ട് പൊന്നോമനങ്ങളെ പോലെ എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ വളർത്തുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടി മാത്രം why the selective?
ആക്ടിനകത്ത് പറയുന്നുണ്ട് സ്ട്രേ ഡോഗ്സിനെ കൊല്ലുന്നതിന് ഈ കാളയ്ക്ക് കുളമ്പടിക്കുന്നതോ മറ്റേ കാസ്ട്രേഷനോ ഇതൊക്കെ ചെയ്യുന്നതൊന്നും ക്രൂവൽറ്റി അല്ല, ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. Nothing of this act will stand. അങ്ങനെ ഒരു പ്രൊവിഷൻ അത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യാതെ എങ്ങനെ ABC rules എടുത്തിട്ട് അതും പട്ടിക്ക് മാത്രമായിട്ട് ഒരു ABC rules, ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരണം. ഇതിനകത്ത് വലിയൊരു ലോബിയാണ്. കൊല്ലരുത്, പട്ടിയെ കൊല്ലരുതെന്നാണ് തീരുമാനമെങ്കിൽ കോഴിയെ കൊല്ലാൻ പാടില്ല, താറാവിനെ കൊല്ലാൻ പാടില്ല, പശുവിനെ കൊല്ലാൻ പാടില്ല, ഒന്നിനെയും കൊല്ലാൻ പാടില്ല. നമുക്ക് എല്ലാം ബാൻ ചെയ്ത് ഒന്നിനെയും കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കണം. അതല്ലാതെ പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്തുള്ള പൈസ മാത്രമാണ് ഇതിന്റെ മോട്ടീവ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഞാൻ കുറച്ച് നാൾ കോർപ്പറേഷന്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടിരിക്കുമ്പോൾ ഇവരുടെ തന്നെ ഒരു സൊസൈറ്റി ഉണ്ട്, ഹ്യൂമൻ സർവീസ് സൊസൈറ്റി. അവരാണ് ഈ ABC rules നടത്തുന്നത്. ഒരു പട്ടിക്ക് 750 രൂപ ആ പേര് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. വേറെ ആർക്ക് കൊടുത്താലും അവർക്ക് വിശ്വാസമില്ല. ഈ ആൾക്കാർ തന്നെ നടത്തുന്നതാണ് human service society of India. അവര് വന്ധീകരിച്ചാൽ മാത്രമേ വന്ധീകരണമാകത്തുള്ളൂ, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. അപ്പൊ ആ വകയിൽ വേറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു വലിയ ബിസിനസ്സാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എത്തിക്കേണ്ട കാര്യം ഇതാണ്. ഞാനൊരു വലിയ ഗണപതി ഭക്തനാണ്. ഞാനൊരു പാർട്ടി ഉണ്ടാക്കാൻ പോയി, ഇതൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് എലിയെ കൊല്ലാൻ പാടില്ല, എലി ഗണപതിയുടെ വാഹനമാണ്, അതുകൊണ്ട് എലിയെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കുമോ? അല്ലാതെ ശരിയുണ്ടല്ലേ? പട്ടിയെപ്പറ്റി കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുള്ള ഒരു നാട്ടിൽ ഓരോ മൃഗത്തിനെ ഓരോ ജാതിക്കാരങ്ങ് ഏറ്റെടുക്കാം, അതിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊന്നുമല്ല ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയട്ടെ, ഇതിനകത്തുള്ള കച്ചവട താല്പര്യം മാത്രമാണ്. 3 കൊല്ലം മുമ്പ് വെസ്റ്റ് ബംഗാളിൽ പോയി ഇലക്ഷൻ ഒബ്സർവറായിട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്റെ ലെയ്സൺ ഓഫീസർ ഒരു ദിവസം വന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്താ വരാഞ്ഞെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടുത്തെ കെൻഡൽ ക്ലബിന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പോയതിന്റെ കാര്യം, അവിടെ നാഗ റെജിമെന്റ് ആണ് വന്നിരിക്കുന്നത്. നാഗ റെജിമെന്റ് വന്ന് താമസിച്ച് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് ഒറ്റ പട്ടിയില്ല. അവരുള്ളതിനെല്ലാം കൊണ്ട് ഈ നാഗാലാൻഡ് ഇതിനെ കൊന്ന് തിന്നുന്നില്ലേ, ആർക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പൊ എന്താണ് ഇതെല്ലാം വിളയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ്. എല്ലാം വെച്ച് പിടിച്ചു വിടുന്നതും കേരളത്തിലോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നാഷണൽ ഇമ്പോർട്ടൻസ് ഇവിടുത്തെ ചാനൽസ് കൊടുക്കും, ഇവിടുത്തെ ന്യൂസ് മീഡിയ കൊടുക്കും. അവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ കിട്ടും. കാര്യം ഒരു വലിയ കോസിന് വേണ്ടിയാ. ഞങ്ങളെ പോലുള്ള എന്തെങ്കിലും കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ച് ലോകായുക്ത കേസും കുറച്ച് വിജിലൻസ് കേസും കിട്ടും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ജനോപകാരപ്രദമല്ലാത്ത എന്തെല്ലാം പരിപാടികൾ ജനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നുണ്ടോ അവരെ എല്ലാം വലിയ വാഴ്ത്തപ്പെട്ടവരായിട്ടാണെന്നുണ്ടെ കൊണ്ടു നടക്കും. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ എതിർക്കേണ്ട കാര്യങ്ങളാണ്. പണ്ട് ഇവിടെ ബ്രിട്ടീഷ് രാജ്യത്ത് മഹാത്മാഗാന്ധിജി ചെയ്ത എന്താണ്? സിവിൽ ഡിസൊബീഡിയൻസ് എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള ഡ്രാക്കോണിയൻ നിയമം ഉണ്ടെങ്കിൽ അങ്ങേ പോലുള്ള ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും മുന്നോട്ട് വന്ന് അതിനകത്ത് മഹാത്മാഗാന്ധിജി, ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ പരിമിതികളുണ്ട്, പല കാര്യങ്ങളും ഇനി ചെയ്യാനുള്ളതുണ്ട്. അല്ലാതെ IAS വലിയൊരു സർവീസായിട്ട് അതിനകത്ത് ജീവിതകാലം മൊത്തം ഇരിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടല്ല, പലതും ചെയ്തിട്ടുണ്ട്. ഇനി ഇരുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് കുറച്ചു കാലം കൂടെ അതിനകത്ത് ഇരിക്കണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടും പറയുന്നു. പക്ഷേ ഇതിനെതിരായിട്ട് ഒരു ശക്തമായിട്ടുള്ള ജനപ്രക്ഷോഭം ഉണ്ടായേ പറ്റത്തുള്ളൂ. This is selective. ഈ നാട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ, ഗർഭിണികളെ രാവിലെ ഒന്ന് എഴുന്നേറ്റ് നടന്ന് റോഡിൽ കൂടെ പോകാൻ പറ്റില്ല, പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ റോഡിൽ കൂടെ നടക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പണ്ട് പറയുമായിരുന്നു, കൊക്കിനെ പിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് കൊക്കിന്റെ തലയിൽ വെണ്ണ കൊണ്ടുവച്ച് അത് ഉരുകി കണ്ണി വീഴുമ്പം പോയി പിടിക്കുന്നതാണ്. അതിനൊരു വലിയ സൊല്യൂഷൻ പറഞ്ഞേക്കാൻ, വന്ധീകരിച്ചാൽ മതി. വന്ധീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പട്ടി പിന്നെ കടിക്കത്തില്ല. പട്ടി പല്ല് സെറ്റെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ പല്ലില്ലാതെ ഇങ്ങനെ നടക്കും. പറയാ അങ്ങനെ ഒരു 10-15 കൊല്ലം കഴിയുന്നുണ്ടെ എല്ലാ പട്ടിയെയും വന്ധീകരിച്ചു കഴിയുമ്പോൾ പിന്നെ പട്ടിയേ ഉണ്ടാകത്തില്ല. എന്തോ ഒരു ഫൂളറിയാണ് ഈ പറയുന്നത്, എന്തോ ഒരു ഇംപ്രാക്ടിക്കൽ സൊല്യൂഷനാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ടും എനിക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും ഫൂളറി ഇവിടെ പറയുന്നുണ്ടെ വന്ധീകരിക്കുന്നതാണ് അതിനുവേണ്ടി. എന്നിട്ട് ഹ്യൂമൻ സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ടാക്കി അതിനകത്ത് കോർപ്പറേഷൻ ചോദിച്ചു നോക്ക്, 780 രൂപ ഒരു പട്ടിക്ക്. അതല്ലാതെ വേറെ ആര് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് വിശ്വാസമില്ല. അപ്പൊ ആ വഴിയും പൈസ ഉണ്ടാക്കി, മരുന്ന് കമ്പനി എന്നുള്ള പൈസയും ഉണ്ടാക്കി. സുപ്രീം കോടതിയിൽ ഗോപാൽ സുബ്രഹ്മണ്യമാണ് വന്നേക്കുന്നത്. മണിക്കൂറിന് 10 ലക്ഷം രൂപ ചാർജ് ചെയ്തേക്കുന്ന ഗോപാൽ സുബ്രഹ്മണ്യം. അതിനു മുമ്പ് I think Nani Palkhivala ആയിരുന്നു വന്നിരുന്നത്. ഏത് പട്ടിയാണ് ഇവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നത്? Where is the funding source? Where is the funding source? അപ്പൊ ഇതിന്റെ പിന്നിൽ ശക്തമായിട്ടൊരു ലോബി നിൽക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇത്രയും രോഷം തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ, ഒരു ജില്ലാ കളക്ടറായിട്ട് 144-ല് വളരെ വ്യക്തമായിട്ട് 144-4 പറയുന്നുണ്ട്, ഡേഞ്ചറസ് ആയിട്ടുള്ള ആനിമൽസിനെ കില്ല് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഒരു കളക്ടറായിട്ട് പോലും എനിക്കത് ചെയ്യാൻ പറ്റാത്തതിന്റെ രോഷമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ജനങ്ങൾ ഇത്രയും അനുഭവിക്കുമ്പോൾ ഇവിടുത്തെ ഭരണകൂടത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ശരിക്കും ഭരണകൂടത്തിനെ വന്ധീകരിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി കേസും ബാക്കിയുള്ളതും കൊണ്ട് ഇവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അതിനുവേണ്ടി ടോപ്പ് മോസ്റ്റ് ലോയേഴ്സിനെ ഇറക്കി തെറ്റിദ്ധരിപ്പിച്ച്, സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സെലക്റ്റീവായിട്ടുള്ള ഒരു പട്ടിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള നിയമം ഉണ്ടാക്കുന്നതിന് ഇതാണ് കാരണമെന്ന് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താത്തിടത്തോളം കാലം ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പട്ടി കടി കൊണ്ട് 20,000 രൂപ ഒന്നി ചെലവഴിക്കുക, അല്ലെ പേ പിടിച്ച് ചാകുക, ഇതാണ് നമ്മുടെ വിധി. അതിനായിട്ട് നടക്കുന്നവർക്ക് ഇനിയും നാളെ ഭാരതരത്നം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതാണ് ഈ നാട്. എന്തായാലും ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
കേട്ടല്ലോ, അദ്ദേഹം അവസാനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വലിയ വില കൊടുത്ത് സുപ്രീം കോടതിയിൽ വക്കീലന്മാരെ നിയമിക്കുന്നു. ഏത് പട്ടികളാണ് ആ വക്കീലന്മാർക്ക് പണം കൊടുക്കുന്നത്? ആ പറഞ്ഞിരിക്കുന്നതിൽ അന്തർലീനമായൊരു കാര്യമുണ്ട്.
ഏതായാലും തെരുവ് നായ്ക്കൾ വക്കീലന്മാർക്ക് കാശ് കൊടുക്കാൻ പോവില്ല. അങ്ങനെ കാശ് കൊടുക്കാൻ പോകുന്നവർ അത് ഏത് പട്ടികളാണ് എന്നൊരു വ്യംഗ്യാർത്ഥം കൂടി അതിലുണ്ടാകും. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്നത് സാധാരണക്കാരുടെ മക്കൾ. തെരുവിൽ പട്ടിയുടെ കടികൊണ്ട് മരിക്കുന്നത് സാധാരണക്കാരൻ്റെ മക്കളാണെന്നും മനുഷ്യന് അപകടമാണെങ്കിൽ തെരുവ് നായ്ക്കളെ ഇല്ലായ്മ ചെയ്യണമെന്നും മുൻ IAS ഉദ്യോഗസ്ഥൻ Biju Prabhakar. 3 കുട്ടികൾ പേവിഷബാധയേറ്റ് മരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. തെരുവ് നായ്ക്കളെ പിടികൂടി പുലിക്കും കടുവയ്ക്കും ഭക്ഷണമായി നൽകാവുന്നതാണ്. ഇതോടെ കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് കുറയും. നായപ്രേമവുമായി രംഗത്തിറങ്ങുന്നവർക്ക് പിന്നിൽ വമ്പൻ വാക്സിൻ ലോബികളാണ്. മൃഗങ്ങൾക്കെതിരായ ക്രൂരതയാണ് പ്രശ്നമെങ്കിൽ എന്തുകൊണ്ടാണ് നായ്ക്കളുടെ കാര്യത്തിൽ മാത്രം ഇവർ ഇത്രയും താല്പര്യമെടുക്കുന്നത്? മനോരമ ഓൺലൈനിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തൊരു സ്ഥലത്തും ഇങ്ങനെ തെരുവ് നായ്ക്കളെ അഴിച്ചുവിട്ടിട്ടില്ല. തെരുവ് നായ്ക്കൾ പെറ്റുപെരുകുന്നില്ല. തെരുവ് നായ്ക്കൾ മനുഷ്യനെ കടിക്കുന്നില്ല. ഈ നായ്പ്രേമികൾ എന്ന് പറയുന്നവരുടെ യഥാർത്ഥ കഥ എന്താണെന്ന് ബിജു പ്രഭാകരൻ്റെ ശബ്ദത്തിലൂടെ നിങ്ങൾ കേട്ടു. ഒരു ചെറിയ വാട്സപ്പ് മെസ്സേജ് ഒരാൾ അയച്ചു തന്നതാണ്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ദുബായിൽ തെരുവ് നായ്ക്കളെ കണ്ടിട്ടുണ്ടോ? സൗദിയിൽ, ഖത്തറിൽ, ഗൾഫിൽ, ഏതെങ്കിലും രാജ്യത്ത്? ഇല്ല, ഇല്ല, ഇല്ല. അമേരിക്കയിലോ യൂറോപ്യൻ നഗരങ്ങളിലോ തെരുവ് നായ്ക്കൾ അലഞ്ഞു നടന്ന് മനുഷ്യരെ കടിച്ച് ആളുകൾ പേ പിടിച്ച് മരിക്കുന്നുണ്ടോ? ഹോങ്കോങ്, മലേഷ്യ, സിംഗപ്പൂർ, ചൈന പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മനുഷ്യർ പേ പിടിച്ച് മരിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. കാരണം അവിടെയെല്ലാം ജീവിക്കുന്നത് മനുഷ്യരാണ്, തലച്ചോറുള്ള ആധുനിക മനുഷ്യരാണ്. കേരളത്തിലുണ്ടോ? ഉണ്ട്. തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാണ് കേരളം. തെരുവ് നായ്ക്കൾ കടിച്ച് കുഞ്ഞുങ്ങൾ വരെ ദിവസവും പേ പിടിച്ച് മരിക്കുന്ന സ്ഥലം. തെരുവ് നായ്ക്കളെ പേടിച്ച് മനുഷ്യർ പുറത്തിറങ്ങാൻ പേടിക്കുന്ന സ്ഥലം. അതെന്താ ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിൽ ഇത്രയധികം തെരുവ് പട്ടികൾ കേരളത്തിൽ? പേപ്പട്ടികളെ കേരളം വളർത്തിക്കോളാം എന്ന് കേരളം ആരോടെങ്കിലും വാക്കുകൊടുത്തിട്ടുണ്ടോ? ഇല്ല. കേരളത്തിൻ്റെ തെരുവുകളിൽ പേപ്പട്ടികളെ വളർത്തിക്കോളാം എന്ന് ആരുമായിട്ട് ഏത് മോനാണ് കരാറുണ്ടാക്കിയത്? അങ്ങനൊരു കരാറുണ്ടോ? ഇല്ല. 25 കോടി രൂപയുടെ വാക്സിനാണ് ഓരോ വർഷവും കേരളം വാങ്ങുന്നത്. പ്രൈവറ്റ് മേഖല വാങ്ങുന്ന കണക്ക് വേറെയും. 0 മുതൽ 8 ഡിഗ്രി വരെ താപനിലയിൽ സൂക്ഷിക്കേണ്ട ഈ വാക്സിനുകൾ സൂക്ഷിക്കുന്ന താപനിലയിൽ നേരിയ വ്യത്യാസം വന്നാൽ പോലും ഗുണനിലവാരം കുറയും. അത് ഓരോ കുപ്പി വാക്സിനിലും കമ്പനി വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. വാക്സിൻ എടുത്തിട്ടും കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 3 കുഞ്ഞുങ്ങളാണ് മരിച്ചത്. നിരന്തരമായ കറണ്ട് പോക്കും ഫ്രിഡ്ജിൻ്റെ താപനിലയിലുണ്ടായ വേരിയേഷൻ മൂലം വാക്സിൻ്റെ ഗുണനിലവാരം കുറഞ്ഞതാകാം കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ ഏൽക്കാതെ വന്ന് മരണപ്പെട്ടത് എന്ന് ഡോക്ടർമാർക്ക് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. 1947 മുൻപ് ജനിക്കുകയും കാലൻ പോലും മറന്നുപോയ കുറെ പുറ്റുപിടിച്ച ജന്മങ്ങൾ ഭരിക്കുന്ന നാട്ടിലെ ഗതികേടാണ് ഇതെന്നോർക്കണം. മുത്തങ്ങയിൽ ഒരു KSRTC bus ഒരു മാനിനെ ഇടിച്ചു. വനം വകുപ്പ് വന്ന് യാത്രക്കാരെ പേജ് വഴിയിൽ ഇറക്കിവിട്ടിട്ട് KSRTC bus കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയെന്ന്. കാലൻ്റെ കണ്ണുവെട്ടിച്ച് വെപ്പാനും മൂത്രസഞ്ചിയുമായി ഒളിച്ചു നടക്കുന്ന ഒരു മന്ത്രിയുടെ ഓർഡറാണത്രേ. നമ്മുടെ നാട്ടിൽ അത് ലോകത്ത് വേറെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതുപോലെയുള്ള തരവഴിത്തരങ്ങൾ?
യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും വികസിത ഏഷ്യൻ രാജ്യങ്ങളും വന്യമൃഗങ്ങളെ വളർത്തുകയും ഭക്ഷിക്കുകയും ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നു. ഇവിടെ നമ്മൾ നാൽക്കാലികളുടെ കുത്തേറ്റും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലും തെരുവ് നായ്ക്കളുടെ കടിയേറ്റും പേ പിടിച്ചും മരിക്കുന്നു. എന്തിലും ഏതിലും പണമുണ്ടാക്കണം, പണമുണ്ടാക്കണം, പണമുണ്ടാക്കണം എന്ന ചിന്ത മാത്രമുള്ള നമ്മുടെ നാട്ടിലെ കുറേ നായിൻ്റെ മക്കളുടെ രഹസ്യ അജണ്ടയാണ് ഇത്. അതെല്ലാം നിർബന്ധമായും വളർത്തിയേ പറ്റൂ എന്ന നിയമമുണ്ടെങ്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങളും തെരുവ് നായ്ക്കളെ വളർത്തില്ലേ? നിർബന്ധമായും കാട്ടുമൃഗങ്ങളെ വളർത്തിയേ പറ്റൂ എന്ന നിയമമുണ്ടെങ്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങളും അനിയന്ത്രിതമായ രീതിയിൽ കാട്ടുമൃഗങ്ങളെ വളർത്തില്ലേ? എന്നിട്ടെന്താ അവരൊന്നും വളർത്താത്തത്? സൗദി അറേബ്യ എന്ന രാജ്യം ഒരു വർഷം വെറും 1 കോടി രൂപയുടെ പേവിഷബാധ വാക്സിനാണ് സ്റ്റോർ ചെയ്യുന്നത്. അതിൽ മുക്കാൽ ഭാഗവും ഉപയോഗിക്കേണ്ടി വരാത്തതുകൊണ്ട് എക്സ്പയറായി കളയുകയാണ് ചെയ്യുന്നത്. കേരളം എന്ന കൊച്ചു സംസ്ഥാനം 25 കോടി രൂപയുടെ വാക്സിനാണ് ഒരു വർഷം സർക്കാർ തലത്തിൽ മാത്രം സ്റ്റോർ ചെയ്യുന്നത്. പേപ്പട്ടിയെ വളർത്തുക, അതിൻ്റെ കടിയേൽക്കുക, പേ പിടിച്ചാവുക, അതാണ് നമ്മുടെ വിധി. വർഷാവർഷം 25 കോടിയിൽ പരം രൂപ വാക്സിനും കമ്പനിക്കാരും കൊണ്ടുപോകും. പണത്തിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറേ ക്ഷുദ്രജീവികളുടെ ആവാസ കേന്ദ്രമാണ് നമ്മുടെ നാടും രാജ്യവും. ജനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് വേണ്ടിയും ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയും വിവേകത്തോടെയുള്ള ഒരു തീരുമാനങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. മറ്റു രാജ്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് കൈക്കൊള്ളുന്നത്, ഈ വിഷയങ്ങളെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത് എന്ന് പോലും നമ്മളെ ഭരിക്കുന്ന പുറ്റജന്മങ്ങൾ അന്വേഷിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. ഇനി ഞാനധികം എന്ത് പറയാൻ? Thank you.